ഇതാണ് ഉരുൾപൊട്ടി വന്ന വഴിയാണത്. ഏ പുഴ ഇതിൻ്റെ ഈ വീടിൻ്റെ ഒക്കെ അങ്ങേ ഭാഗത്തു കൂടെയാണ് പുഴ പോണത്. ഏ രക്ഷാപ്രവർത്തനമാണ് സജീവമായിട്ട് നടക്കുന്നത്. അത് ആ വീടിൻ്റെ മുകളിൽ ആളുണ്ട്. അതാ ആ വീടിൻ്റെ മുകളിൽ ഉള്ള ആളുകളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ആ തെങ്ങ് വലിച്ച് പാലം പോലെ ഇട്ടിട്ട് ആളുകളെ രക്ഷപ്പെടുത്താനുള്ള ശ്രമമാണ് നടത്തുന്നത്. ആ വീടിൻ്റെ മൂലയിലൊക്കെയാണ് വണ്ടിയാണ് തല കുത്തനെ നിൽക്കുന്നത്, ആ കാറ്. എന്തായാലും വളരെ പ്രയാസപ്പെടുത്തുന്ന കാഴ്ചകളാണ്. ഒരുപാട് വീടുകൾ, എണ്ണി പറയാൻ പറ്റാത്തത്ര വീടുകൾ പോയിട്ടുണ്ട്.
അല്ലേ? ഞാനതിൻ്റെ ഒരു പിക്ചർ ഞാൻ കാണിച്ചു തരാം. ഇത് ഗൂഗിൾ എർത്തിലാണ്. ഇവിടെയാണ് ആ പുഴയുടെ ഉത്ഭവം. ഇത് കണ്ടോ, ഈ ഒരു ഇതാണ് ഉത്ഭവം. ഇവിടുന്ന് പൊട്ടി വന്നിട്ട് ഈ പുഴ ഒലിച്ചു വന്ന് ഈ കല്ലും മണ്ണും പാറയൊക്കെ കൂടെ വന്ന് ഇതാണ് മുണ്ടക്കൈ. കണ്ടോ, മുണ്ടക്കൈ എന്ന് പറയുന്ന സ്ഥലത്ത് ഈ കാണുന്ന വീടുകളും എന്താ ഈ പുഴയോട് ചേർന്ന് ഈ കാണുന്ന വീടുകൾ അതൊക്കെ അതിൽ ഒലിച്ചു പോയി. ഇതാ ഇവിടെ കണ്ടോ, ഈ പുഴയോട് ചേർന്ന് എത്ര വീടുകളാണുള്ളത്. ഇതെല്ലാം പോയി നേരെ വന്ന് ഇതാണ് ഇപ്പോൾ നമ്മൾ ന്യൂസിൽ കണ്ടുകൊണ്ടിരിക്കുന്ന സ്കൂള്, ആ മരം, ഇതൊക്കെ. ഇതിൽ ഈ ക്രോസായിട്ട് കാണുന്ന ഈ ബിൽഡിംഗ് മാത്രമാണ് ഇപ്പോൾ അവിടെ നിലനിൽക്കുന്നത്. ബാക്കി ഇവിടെ ഇത് മൊത്തം പോന്നു. ഇതാ ഈ കാണുന്നതാണ് അവിടെ ഒലിച്ചു പോയ പാലം. ആ പാലം ഇതാ ഈ കാണുന്ന അമ്പലം, ഇതെല്ലാം പോയി. ഇത് പോയി അവിടുന്ന് നേരെ വന്ന് ഇതാ ഈ ഇത് കണ്ടോ, പുഴ വരുന്ന വരവ് കണ്ടോ, ഇതിലേ വന്ന് ഇതാ ഇവിടെയാണ് സൂചിപ്പാറ വാട്ടർഫോൾസ്. ഇത് കണ്ടോ, ഈ സൂചിപ്പാറ വാട്ടർഫോൾസ് ഇതാ അങ്ങോട്ട് അങ്ങോട്ട് ചാടിയിട്ട് നേരെ അങ്ങോട്ട് കണ്ടോ, താഴേക്ക് ആ ചാല് പോകുന്നത് കണ്ടോ. ഇതിലേ പോയി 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 ഇവിടെ ഇവിടുന്ന് ഇങ്ങനെ പോയിട്ട് ഇതാ ഇത്രയും കിലോമീറ്റർ പോത്തുകല്ല് കാണുന്നുണ്ടോ, ഇത് കണ്ടോ, ഇത്രയും കിലോമീറ്റർ താ ഒഴുകി പോയിട്ടാണ് ആ ബോഡികൾ കിട്ടിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ദുരന്തത്തിൻ്റെ വ്യാപ്തി എന്താണ്. അത്ര ദൂരം ആണ് ബോഡി ഒഴുകി പോയിട്ടുള്ളത്. നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തത്ര ദുരന്തമാണത്. ഇനിയും എത്ര ആൾ കിട്ടാനുണ്ട് എന്നുള്ളതാണ്. വല്ലാത്തൊരു കഷ്ടം തന്നെ അല്ലേ.
അങ്ങോട്ടേക്ക് അപ്പുറത്തേക്ക് കടക്കുന്ന ദൃശ്യമാണ് ഈ കാണുന്നത്. ഏറ്റവും ദുസ്സഹമായിട്ടുള്ള നീക്കം. കാരണം ആ പുഴയുടെ ശക്തി ഈ വനമേഖലയിൽ അതിശക്തമായിട്ട് തന്നെ മഴ തുടരുകയാണ്. അത് അതുകൊണ്ട് തന്നെ ഈ പുഴയുടെ വലിയ രീതിയിൽ ഒഴുക്കും ശക്തമാണ്. ആ ഒഴുക്കിനൊക്കെ അതിജീവിച്ച് ആ N D R N D R F അംഗം ആ മുന്നോട്ട് പോകുന്ന ദൃശ്യമാണ് കാണുന്നത്. അങ്ങേയറ്റം ദുസ്സഹമായിട്ടുള്ള ഒരു ഓപ്പറേഷൻ. അത് ഒട്ടും പ്രായോഗികമല്ല എന്ന് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ കൂടി അവിടെയുള്ള ഈ മേഖലയിൽ കുടുങ്ങിക്കിടക്കുന്ന, മുണ്ടക്കൈ ഭാഗത്ത് കുടുങ്ങിക്കിടക്കുന്ന ആളുകളിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിയില്ലെങ്കിൽ അത് വലിയ അപകടത്തിൽ കലാശിക്കുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് എൻ ഡി ആർ എഫും അഗ്നിരക്ഷാസേനയൊക്കെ ഇത്തരത്തിലൊരു ഓപ്പറേഷനിലേക്ക്, ഇത്തരത്തിലൊരു നീക്കത്തിലേക്ക് നടക്കുന്നത്. ഈ പുഴ.